ഏവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം വിഷുവിനെക്കുറിച്ചാണ്. മലയാളികൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു വിശേഷമാണ് വിഷു. ബാക്കി എല്ലാ വിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് വിഷു. മറ്റുള്ള വിശേഷങ്ങൾ ദൈവികമായിട്ടോ മതപരമായിട്ടോ ഉള്ള അനുഷ്ഠാനങ്ങളുടെ പശ്ചാത്തലത്തിൽ തുടിക്കുന്ന ഒന്നാണ്. ഏത് വിശേഷം എടുത്താലും അങ്ങനെയാണ്. അതിൻ്റെ പിന്നിൽ പുരാണങ്ങളോ ഇതിഹാസങ്ങളോ അവതാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമുണ്ടാവും. ഇവിടെ വിഷുവിലെ വിഷു എന്ന് പറഞ്ഞാൽ തികച്ചും പ്രകൃതിയോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശേഷമാണ്. പ്രകൃതിയും പ്രകൃതിയുടെ കാർഷിക വൃത്തികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിശേഷമാണ്. പിന്നെ മറ്റൊന്ന് അതിനൊരു പ്രാധാന്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് സൂര്യൻ്റെ സംക്രമത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ വിശേഷം വന്നിരിക്കുന്നത്. ആ ദൈവികമായിട്ട് അധിഷ്ഠിതമായ ഒരു വിശേഷം അല്ല, തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു വിശേഷം തന്നെയാണ് വിഷു. ഈ വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം സമരാത്ര ദിനങ്ങൾ എന്നാണ്. രാത്രിയും പകലും തുല്യമായിട്ട് വരുന്ന കാലം എന്നാണ് എല്ലാത്തിലും കാണുന്നത്. ഞാൻ നേരത്തെ പറയാറുള്ള പോലെ നിഘണ്ടുക്കളിലും ശബ്ദതാരാവലിയിലും എല്ലാം ഇത് തന്നെയാണ് കാണുന്നത്. അത് കൃത്യമായൊരു പർട്ടിക്കുലർ ഇതായിട്ടല്ല കാണുന്നത്, ഒരു കാലമെന്നേ പറഞ്ഞിട്ടുള്ളൂ. സാധാരണ രാവും പകലും വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെടാറ്. 6 മാസം രാവ് കൂടി വന്നാൽ 6 മാസം പകൽ കൂടി വരും. അതിങ്ങനെ ക്രമേണ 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 5 ദിവസം കൂടുമ്പോൾ 5 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതങ്ങനെ വന്നൊരു പർട്ടിക്കുലർ സന്ധിയിലെത്തുമ്പോൾ രണ്ടും ഈക്വലായിട്ട് വരും. അതായത് 24 മണിക്കൂറിന് 12 മണിക്കൂർ പകലും 12 മണിക്കൂർ രാത്രിയും. എന്നാൽ അതൊരു പ്രത്യേക ദിവസത്തിലെത്തണുള്ളൂ.
മാർച്ച് 22, അതുപോലെ തന്നെ സെപ്റ്റംബർ 22, ഈ 2 ദിവസങ്ങളിലാണ് അങ്ങനെ ആ രാവും പകലും തുല്യമായിട്ട് തന്നെ. അത് തന്നെ കൃത്യമല്ല, 4-5 മിനിറ്റിന് വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് അത് കിട്ടില്ല. കാരണം ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൃത്യതയില്ല, അങ്ങനെ സെക്കൻഡിന് സെക്കൻഡിന് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. മാർച്ച് 22 മുതൽ മേടം 1 കഴിഞ്ഞ് മേടം 10 വരെ ആ പ്രതിഭാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. മേടം 10-ന് വിഷു 10 എന്നാണ് പറയണത്. അതോടുകൂടിയിട്ട് ഈ വിഷുവിൻ്റെ എല്ലാം തീരും. 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ആണിതിൻ്റെ. അത് പണ്ടൊക്കെ ഒരു വിശേഷമായിട്ട് എടുത്തിരുന്നു. വിഷുവിൻ്റെ അത്ര ഇല്ലെങ്കിൽ ചെറിയ തോതിൽ അന്ന് ഈ വിഷുക്കൈനീട്ടം കൊടുക്കൽ 1-ാം തീയതി മുതൽ മേടം 10 വരെ വിഷുക്കൈനീട്ടം കൊടുത്തിരുന്നതായിട്ടുണ്ട്. ചെറിയ തോതിൽ വീടുകളിലൊക്കെ ഒരു ആഘോഷങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇല്ല. അതൊക്കെ നിന്നിട്ട് തന്നെ 10-60 വർഷം മുമ്പേ അതൊക്കെ നിന്ന് കഴിഞ്ഞേക്കണം. എങ്കിലാ 10-ാം തീയതി വരെ ചിലർ ആ വിഷുവിൻ്റെ ബലം 1 മുതൽ 10 വരെയാണ്. ഇനി ഈ മാർച്ച് 22-ാം തീയതി സമരാത്രി ദിനങ്ങൾ വരാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ മേടം 1 വിഷു ദിനമായിട്ട് കണക്കാക്കണേ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മുടെ മലയാള കലണ്ടർ ഉണ്ടാക്കിയത് ജ്യോതിഷപ്രകാരമാണ്. അത് ഈ 27 നാളുകളെ 12 രാശികളായിട്ട് വിഭജിച്ച് ഓരോ രാശിയിലും സൂര്യൻ പ്രവേശിക്കുന്നത് കണക്കാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. 12 രാശി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഇങ്ങനെ ഒരു ചതുരത്തൊരു കോളുണ്ട്, അതിനെ 12 കോളങ്ങളായിട്ട് തിരിച്ച് നമ്മൾ കലണ്ടറുകളിലൊക്കെ നോക്കിയപ്പോൾ എല്ലാ കലണ്ടറിലും കാണും, അത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ ചെന്നാൽ നമുക്ക് കാണാം, അവരിങ്ങനെ കളം വരച്ചിട്ട് ഓരോ കളത്തിലും കബഡികൾ എടുത്തു വച്ചിട്ടുണ്ടാവും. അത് ഓരോ ഗ്രഹങ്ങളാണ്. ഇപ്പോൾ ശുക്രൻ, ചൊവ്വ, കേതു, അങ്ങനെ ഓരോ ഗ്രഹങ്ങളാണ് ഈ 12 കള്ളികളിലും വയ്ക്കുന്നത്. എന്നിട്ട് അവരിങ്ങനെ കുറച്ച് കബഡി എടുത്തിങ്ങനെ അവരുടെ ഇഷ്ടദേവതയെ സ്തുതിച്ചും മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് കണക്കാക്കി നോക്കും. എന്നിട്ട് ഒരു കവടി എടുത്ത് മാറ്റിയിട്ട് അവർ ചിലപ്പോൾ പറയും, ആ മേടം രാശി ഉത്തമമാണ് എന്ന് പറയും. അതെന്താണെന്ന് വെച്ചാൽ മേടം രാശിയാണ് ഇതിൽ ഏറ്റവും മേന്മയത്. ആ ഒന്ന് മേടത്തിലേക്കാണ് നമ്മൾ ഈ ഇത് തുടങ്ങുന്നത്. മേടം മുതൽ മീനം വരെയാണ്. മേടം, എടവം, മിഥുനം, കർക്കിടകം അങ്ങനെ പോകും. അപ്പോൾ ഈ രാശികളുടെ പേര് തന്നെയാണ് നമ്മൾ മലയാള മാസത്തിന് എടുത്തത്. അത് ഞാൻ എൻ്റെ കൊല്ലവർഷം എന്ന എപ്പിസോഡിനകത്തത് പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ തമിഴകത്തും ഇതാണ് എടുത്തിരിക്കുന്നത്. നമ്മളും തമിഴ്നാടുമായിട്ട് വളരെയധികം കണക്റ്റഡായിരുന്നു എല്ലാ കാര്യത്തിലും. അത് ഞാൻ എല്ലാ എപ്പിസോഡുകളിലും പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടാണ്. അവർ ചിത്തിരൈ ആണ്ട് എന്നാണ് ഈ മേടം ഒന്നിനെടുത്തിരുന്നത്. ഇതേ മേടം ഒന്നിനെയാണ് അവർക്കും പുതുപ്പിറപ്പ് എന്നാണ് അവരാ ദിനത്തിൽ പറയുന്നത്. അന്ന് ചിലർ കൈനീട്ടം കൊടുക്കലൊക്കെ അവിടങ്ങളിലുണ്ട് അത്രേ. ഇത് BC നൂറ്റാണ്ടിൽ ഇതൊക്കെ സർവ്വസാധാരണമായിരുന്നു എന്നാണ് പറയുന്നത്. തമിഴകത്തും മലയാളക്കരയിലും കർണാടകത്തിലൊക്കെ ഇത് ഇങ്ങനെ കൊടുത്തിരുന്നു എന്നാണ് രേഖകളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചിത്തിര ആണ്ടെന്ന് പറഞ്ഞാൽ അത് ഈ മേടം ഒന്നിനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മലയാള കലണ്ടർ വന്നു കഴിഞ്ഞപ്പോൾ ചിങ്ങം ഒന്നാം തീയതി ആണ്ടുപിറവി ആക്കിയിട്ടെടുക്കാൻ കാരണം അത് ഞാൻ സൂചിപ്പിച്ചു. സൂര്യൻ്റെ ക്ഷേത്രം, ഇത് ഓരോ ഗ്രഹത്തിനും ഓരോ ക്ഷേത്രമുണ്ട്. അത് ജ്യോതിഷപ്രകാരം നോക്കിയാലേ അറിയുള്ളൂ. ആ സൂര്യൻ്റെ ക്ഷേത്രം ചിങ്ങമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചിങ്ങം ഒന്ന് ആണ്ടുപിറവിയായിട്ട് എടുക്കാൻ കാരണം. മേടം ഒന്ന് രാശി സംക്രമത്തിൽ ഒന്നാണെങ്കിലും നമ്മളിവിടെ ആണ്ടുപിറവി എടുത്ത് ചിങ്ങം എടുത്തത് അതിന് കാരണം ഇതാണ്. പിന്നെ മറ്റൊന്ന് കണക്കാക്കുകയാണെങ്കിൽ മലയാളികളുടെ മറ്റൊരു ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലാണ്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ചിങ്ങം ഒന്ന് ആണ്ടുപിറപ്പായി കൊണ്ടാടിപ്പോരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേടപ്പുലരിയാണ് ഭാരതീയമായിട്ടുള്ള ഇതിൽ. ഇത് വടക്കേ ഇന്ത്യയിൽ പല ഭാഗത്തും ഇതിന് പല പേരുകളിൽ ഈ ദിവസത്തെ ആചരിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ പല പുസ്തകങ്ങളിലും വായിച്ചിട്ടുണ്ട്. ഞാനിവിടെയൊക്കെ പോയിട്ട് പറയല്ല, പല പുസ്തകങ്ങളിലിങ്ങനെ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോന്ന് ആഘോഷിച്ചിരുന്നു എന്നും ഇത് ഒഡീസയിൽ വിഷുപ്പിറവി എന്നാണെന്ന് തോന്നുന്നു, ഏതോ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചു, അവരും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാത്തിലും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മേടം ഒന്ന് ആണ്ടുപിറവിയായിട്ട് എടുക്കാൻ കാരണം. ആ ചിത്തിര മാസത്തിൻ്റെ സ്മരണയും നമ്മൾ ആദ്യം ഇത് പ്രാചീന കാലം പോലും നമ്മളിവിടെ കൊണ്ടാടി പോകുന്നതാണ്. പിന്നെ കൊല്ലവർഷം 825 വന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ മലയാള ഇതിലേക്ക് വന്നത്. അപ്പോൾ അതുവരെ മേടം പുലരിയാണ് നമ്മളിരുന്നത്. പിന്നെ അതിനെ നമ്മൾ വളരെ സന്തോഷത്തോടി വളരെ വരവിലേക്കാണ്. ഈ കണി കൊളുത്തുന്നതിൻ്റെ ഉദ്ദേശം നമ്മളിപ്പോഴും കാണും ചിലർ ഒന്നാം തീയതി നല്ല ശകുനം കാണാം, കണി കാണാം, ക്ഷേത്രങ്ങളിൽ പോവുക എന്നുണ്ട്. അപ്പോൾ അതുപോലെ ആ ഒന്നാം തീയതി ചെയ്യുന്നത് നല്ല ഇത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. പിന്നെ എല്ലാം നമ്മൾ ദൈവികമായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ഏത് ഈശ്വരനെ വിളിച്ചാലും അത് അതിൻ്റെ ഉള്ളിൽ ദൈവികമായിട്ടുള്ളൊരിതുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഊർജം കിട്ടും. അപ്പം നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈനീട്ടം വാങ്ങിക്കാണ്. അതുപോലെ തന്നെ കാർഷിക വൃത്തിയുടെ ദിനമാണ്. ഈ വിഷു കഴിഞ്ഞ് മേടമാസത്തിലാണ് നമ്മളിവിടെ ഈ നെൽകൃഷികൾ, അതേപോലെ തന്നെ കായ്കറികൾ, വിത്തുകളൊക്കെ കുത്തിയിട്ടത് ഈ മേടമാസത്തിലാണ്. ഇനിയും പെയ്യുന്ന മഴയ്ക്കതൊക്കെ മുളച്ച് തയ്യാവും. പിന്നെ ആ തൈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിഴുത് പല ഭാഗത്തും വയ്ക്കണം. ഓണക്കാലത്തേക്കുള്ള കായ്കറികളും അതേപോലെ നെല്ലും ഒക്കെ ഈ മേടമാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിന് പ്രാധാന്യമായിട്ട് പറയുന്നത്. ഇന്നും കർഷക കുടുംബങ്ങളിലൊക്കെ വലിയൊരു ഇതാണ്, കാർഷികപരമായിട്ടുള്ള വിശേഷമാണ്, ആഘോഷമാണ് അവർ ചെയ്യുന്നത്. അത് എല്ലാ പഴവർഗ്ഗങ്ങളും പഴങ്ങളും പച്ചക്കറികളുമൊക്കെ കണി വയ്ക്കും. പ്രധാനമായിട്ട് വെള്ളരിക്ക ഈ സീസണിലുണ്ടാവുന്ന, ഇപ്പൊക്കെ എല്ലാ സീസണിലും കാണുന്നുണ്ട്, ഉണ്ടാവുന്ന സാധനമാണ് വെള്ളരിക്ക. അത് മഞ്ഞ കളറ്. പിന്നെ കൊന്നപ്പൂവ്, കൊന്നപ്പൂവ് ഈ സമയത്തേ ഉണ്ടാവുള്ളൂ. ഈ കരിമാനയിലെ എല്ലാ പൂക്കളും കരിഞ്ഞ് നിൽക്കുമ്പോൾ കൊന്ന മാത്രം പൂ തൊലഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അത് മഞ്ഞ മംഗളമാണ് വെള്ളരിക്ക, അതേ മഞ്ഞത്. പിന്നെ പല പഴങ്ങളും ചക്ക വയ്ക്കും, മാങ്ങ വയ്ക്കും, നാളികേരം പൊളിച്ച് വയ്ക്കും, പിന്നെ അതിനിടയ്ക്ക് പണം വയ്ക്കും, സ്വർണം വയ്ക്കും. അങ്ങനെ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന എല്ലാം നമ്മൾ ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് നല്ല ഊർജം കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന് കണി കണ്ട് തൊഴുത് കൈനീട്ടം വാങ്ങണത്. ആ ഒരു കൊല്ലം നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ സദ്യയൊക്കെ അതിൻ്റെ പിന്നിൽ. പിന്നെ പല ഭാഗത്തും പല രീതിയിലാണിത് ആഘോഷിക്കുന്നത്. ചില സ്ഥലത്ത് സസ്യേതര ആഹാരങ്ങൾക്കാണ് പ്രാധാന്യം, അതേ ഉണ്ടാവുള്ളൂ വിഷുവിന്. ചില ഭാഗങ്ങളിൽ പച്ചക്കറിയോടുകൂടി ഓണം പോലെ വറുത്തുപ്പേരി, പായസം ഒക്കെ ആയിട്ട് കഴിക്കും. വേറെ ചില ഭാഗങ്ങളിൽ ആ പടക്കം പൊട്ടിച്ച് കൈനീട്ടം കൊടുത്താൽ തീർന്നു, പിന്നെ സാധാരണ പോലെയാണ്. അവരതിന് മാത്രമേ പ്രാധാന്യം കൊടുത്തുള്ളൂ. ഇതിൽ ഏതാണ് ശരി നമുക്ക് പറയാം. ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ ആചാരം കൊണ്ട് വന്നാണ്. ആ നാട്ടിൻ്റെ പൂർവികമായിട്ടുള്ള ആചാരം അതാണ്. നമ്മളത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോ സ്ഥലത്ത് വ്യത്യസ്തമായ രീതിയിൽ. ഇപ്പോൾ കേരളത്തിൽ പല ഭാഗത്ത് ആൾക്കാർ വന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വിവാഹങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് എല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന ആൾക്കാരെ. അപ്പോൾ തെക്ക് സംസ്കാരമെന്നോ വടക്കൻ്റെ സംസ്കാരമെന്നോ എന്നുള്ള ഇതില്ല. ഭാഷയിലും എല്ലാത്തിലും ഇപ്പോൾ നമ്മളെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് നമ്മളൊരു ഇടകലർന്ന ഇതാണ്. അപ്പോൾ നമുക്ക് ഏത് എടുത്തപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വിഷു വലിയൊരു ആഘോഷമായിട്ടുണ്ട്. ഒരു 10-30 വർഷം മുമ്പൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ വടക്കൻ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും കാണാറില്ല. ചിലരെന്താ വെച്ചാൽ വിഷുക്കഞ്ഞി വയ്ക്കും, അതിനെന്താ ഒരു പരിപ്പ് പയറുണ്ട്, പുളിയവരയ്ക്കാന്ന് പറയും. അതും പച്ചരി ഇട്ടിട്ട് നാളികേരമൊക്കെ ചിരണ്ടിയിട്ട് അത് വയ്ക്കുക. അതാണ് അവരുടെ വിശേഷം. ഈ കൈനീട്ടം കൊടുക്കലും ഇതുമാണ് അതിൻ്റെ പ്രാധാന്യം. പടക്കം പൊട്ടിക്കലൊരു പുതുവലിയെ നമ്മൾ വരവേക്കാണ്. നമ്മൾ ആഘോഷവേളകളിലും ഒക്കെ ഉണ്ട്. ഒരു കാലത്ത് നമ്മൾ കല്യാണത്തിന് വരെ പടക്കം പൊട്ടിച്ചിട്ടൊക്കെ കാണുന്നുണ്ട് ഉണ്ടായിട്ട് അത്ര വലിയ ഇതായിരുന്നു. പിന്നെ അതിൽ നിന്ന് ശാസ്ത്രീയപരമായിട്ട് പറയാൻ കാർഷിക ഇതിന് വളരെ നല്ലതാണ്. ഹൈഡ്രജൻ, നൈട്രജൻ, പൊട്ടാസ് ഇതൊക്കെ ഈ അന്തരീക്ഷത്തിലുണ്ടാവും. അതൊക്കെ മണ്ണായിട്ട് ഇടകലർന്ന് വിളവിന് നല്ലതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ പടക്കത്തിന് പ്രാധാന്യം മതിക്കുന്നത്. ഇപ്പം ഇതൊക്കെ തന്നെയാണ് വിഷുവിൻ്റെ ഇത്. പലരും ധരിച്ചിരിക്കുന്ന ഇത് പല കഥകളും ഇതിനകത്ത് ഇപ്പോൾ ഓരോരുത്തർ കൂട്ടിക്കൂട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കഥയുണ്ടാക്കി, ഇങ്ങനെ ഒരു കഥയുണ്ടാക്കി. ഇതുകൊണ്ടാണ് യഥാർത്ഥമായിട്ട് വിഷു എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ളതാണ്, കാർഷിക വിഭവങ്ങളുടെ ആഘോഷമാണ്, ഒരു പുതുപ്പിറവിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെടുക്കുകയാണ്. ഇപ്പം ന്യൂ ഇയർ ആഘോഷിക്കും പോലെ ഒരു പുതുപ്പിറവിയായിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് എല്ലാ മലയാളികളും ഇത് ഒരു മതത്തിൻ്റെ പരിവേഷം ഇതിൽ കൊടുക്കേണ്ട കാര്യമില്ല. ഇത് എല്ലാ കേരളീയരുടെയും ഒരു വിശേഷമാണ്. എല്ലാവരും വിഷു ആഘോഷിക്കണം. അതുപോലെ തന്നെ പരസ്പരം സാഹോദര്യം, സൗഹാർദ്ദത്തോടു കൂടിയിട്ട് പെരുമാറുക. നല്ല നാളേക്ക് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ ദൈവികമായിട്ട് അത് നിങ്ങൾ ഏത് ആരാധനാമൂർത്തിയിൽ വിശ്വസിച്ചാലും കൊള്ളാം. അന്നത്തെ ദിവസം നമ്മൾ ആരാധനാലയങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, കൈനീട്ടം വാങ്ങിച്ചത് സൂക്ഷിച്ച് വയ്ക്കുക. പിന്നെ നെഗറ്റീവ് എനർജി അന്തരീക്ഷത്തിൽ തങ്ങുന്ന വിധത്തിൽ കലഹങ്ങളോ ഒന്നും ബാക്കിയുള്ളൊന്നും ഉണ്ടാവാണ്ട് വളരെ ഇതായിട്ട് നിൽക്കുക. പിന്നെ ആഹാരങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്തു നിന്ന് ഓരോ വിധത്തിലാണെന്ന്. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഇത് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഏത് ഭക്ഷണവും നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ കഴിച്ച് നല്ല രീതിയിൽ ഇരിക്കുക. ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.